ആർ.എസ്.പി നേതാവായിരുന്ന ബേബി ജോൺ അനുസ്മരണത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചന നടത്തി. നീണ്ടകരയിലെ ബേബി ജോൺ സ്മൃതി മണ്ഡപത്തിലാണ് പുഷ്പാർച്ചന നടത്തിയത്. ആർ.എസ്.പി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെയാകെ നയിച്ചവരെ,
മുൻ മന്ത്രിയും ആർ.എസ്.പി ദേശീയ ജനറൽ സെക്രട്ടറിയുമായിരുന്ന ബേബി ജോണിന്റെ ചരമവാർഷിക അനുസ്മരണത്തിന്റെ ഭാഗമായാണ് പുഷ്പാർച്ചന നടത്തിയത്. നീണ്ടകരയിലെ ബേബി ജോൺ സ്മൃതി കുടീരത്തിലായിരുന്നു പുഷ്പാർച്ചന. രാവിലെ 8 മണിയോടെ പുഷ്പാർച്ചനയ്ക്കായി പ്രവർത്തകരും നേതാക്കളും സ്മൃതി മണ്ഡപത്തിലെത്തിയിരുന്നു. ആർ.എസ്.പി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം എ എ അസീസ്, ആർ.എസ്.പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ, ചവറ മണ്ഡലം സെക്രട്ടറി ജസ്റ്റിൻ ജോൺ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എം സാലി തുടങ്ങിയവരുൾപ്പെടെ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു.
സഖാവ് ബേബി ജോൺ ഒരു ഇതിഹാസ പുരുഷനായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം കിസിഞ്ചർ എന്ന പേരിലാണ് അവസാനം അറിയപ്പെട്ടിരുന്നത്. കാരണം, കേരള രാഷ്ട്രീയത്തിലുണ്ടായിട്ടുള്ള പ്രതിസന്ധി കാലഘട്ടങ്ങളിലെല്ലാം ആ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ഘടകകക്ഷികളെയെല്ലാം ഒരുമിച്ച് ചേർത്ത് നിർത്തി അവരെയെല്ലാം സമവായത്തോടു കൂടി ഭരണം നയിച്ച, ഭരണത്തിന് നേതൃത്വം നൽകിയ നേതാവായിരുന്നു ബേബി ജോൺ. ചവറ എന്ന ഈ പ്രദേശത്തെ യഥാർത്ഥത്തിൽ ചവറയാക്കി ഇന്ത്യൻ രാഷ്ട്രീയ ഇന്ത്യയിലൊട്ടാകെ അറിയപ്പെടുന്ന കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടും ഇവിടെ ചവറയിൽ സ്ഥാപിച്ചിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കെഎംഎംഎല്ലും ഐആർഇയും തുടങ്ങിയിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ പടുത്തുയർത്തിയത് ബേബി സാറിന്റെ പരിശ്രമ ഫലമായിട്ടാണ്.
ചവറയിലെ വിവിധ പ്രദേശങ്ങളിലും അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. News bureau, Chavara.